ഹലോ, Pathooz & Bro's-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ബസീമിലോട്ട് പോവാണ്. കുറച്ചധികം പർച്ചേസ് ഉണ്ട്. കാരണം നമ്മൾ നാട്ടിലോട്ട് പോകാനായിട്ടുണ്ട്. അപ്പോൾ ദിവസങ്ങൾ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നേരത്തെ ഷോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനാണ് നമ്മൾ ബസീമിലോട്ട് വന്നത്. ബസീമിലോട്ട് വന്നിട്ട് നമ്മൾ എന്ത് ചെയ്ത് ട്രോളിയൊക്കെ എടുത്തിട്ട് മേലത്തെ ലെയറിൽ പോവാണ്. കാരണം ഇവിടുന്ന് നമുക്ക് പ്രത്യേകിച്ചൊന്നും എടുക്കാനില്ല. മേലത്തെ ലെയറിനാണ് നമുക്ക് കൂടുതലും എടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ മേലത്തെ ലെയറിലെത്തി. നമ്മൾ ഹെയർ ആക്സസറീസ് കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഹെയർ ആക്സസറീസ് ഉണ്ടായിരുന്നു, നല്ല ക്യൂട്ടായിട്ടുള്ളത്. പിന്നെ നമ്മൾ വെപ്പുമുടിയൊക്കെ കണ്ടു ഇവിടുന്ന്. നമ്മൾ കുറേ ഹെയർ ആക്സസറീസ് കണ്ടു. പിന്നെ നമ്മൾ മുടിയൊക്കെ കേൾ ചെയ്യുന്ന ആ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ ഈ അറേബ്യൻ നൈറ്റിന് ബ്രൈഡും ബ്രൈഡ്സ് മെയ്ഡൊക്കെ ഇടുന്ന ആ സാധനം ഞാൻ ഇവിടുന്ന് കണ്ടപ്പോൾ ഞാനത് ഇട്ട് നോക്കി. അപ്പം എന്നെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കിച്ചു ഈ വെള്ളത്തിന്റെ അടിയിൽ പോകുമ്പോൾ ആ കണ്ണാടി ഇട്ടപ്പോൾ ഭയങ്കര രസമുണ്ടായിരുന്നു. അവനക്ക് പെർഫെക്റ്റ് മാച്ചാണ്. പിന്നെ ഞാനൊരു ഡോളിനെ എടുത്തിട്ട് കിച്ചുവിനെ കാണിച്ചു കൊടുത്തിട്ട് അതിനെ പോലെ നിൽക്കാൻ പറഞ്ഞപ്പോൾ ഓൻ നിന്നതാണ്. പിന്നെ നമ്മൾ മഞ്ചാടിത്തെ താരമായ മഞ്ചാടി അങ്ങനെ പറയില്ലേ, ആ പെൺകുട്ടീനെ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു അതിനെ കാണാൻ. പിന്നെ നമ്മൾ ടോയ് സെക്ഷനിൽ കുറേ നേരം നിന്ന് എന്തൊക്കെയോ കാട്ടിക്കൊണ്ടിരുന്നു. കാരണം നമുക്ക് ടോയ്സിനോടൊന്നും അത്ര ക്രേസൊന്നുമില്ല. പിന്നെ അവിടെ ഉപ്പച്ചി റിയാസ്ക്കും പഴയ കുട്ടികളിയാണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ടായിരുന്നു ഉപ്പച്ചൊക്കെ ഇട്ടിട്ട്. ഈ ഒരു സാധനം നമ്മൾ സൗദിയിൽ വന്നിട്ട് അതൊക്കെ ഇടുമ്പോൾ ഒരു അറേബ്യൻ വൈബാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ നേരം അതൊക്കെ ഇട്ട് നോക്കി. പിന്നെ നമ്മൾ ചെറിയ കുട്ടികളെ ചെരുപ്പുകളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. വളരെ നന്നായിട്ടുണ്ടായിരുന്നു. ഈ നമ്മൾ വീട്ടിനകത്തിടുന്നതും പുറത്തിടുന്നതുമായിട്ടുള്ള നല്ല ചെരുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഡ്രസ്സ് തീരെ പോരാ ഗൈസ്. ഇത് പ്രിന്റുകളും ഒക്കെ രസമുണ്ടെങ്കിലും വലിയ ഗുണമൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ തന്നെ നല്ലത്. ഇവിടെ ആരും അങ്ങനെ അപ്ഡേറ്റ് ആയിട്ടില്ല. ഈ ടോപ്പ് കണ്ടപ്പോൾ നല്ല ക്യൂട്ടായിട്ട് തോന്നി. എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ളതിൽ ആ കൂടി നല്ലൊരു ടോപ്പ് ഇതാണെന്ന്. പിന്നെ നമ്മൾ നല്ലൊരു അബായ കണ്ട സുഹൃത്തുക്കളെ, നല്ലൊരു അബായാണ്. ഇത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് തോന്നുന്നു നേരിട്ട് കാണുമ്പോൾ ആ ഒരു ഭംഗി ക്യാമറയിലില്ലാന്ന്. പിന്നെ നമ്മൾ കിച്ചു അവിടെ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഉപ്പച്ചി പറഞ്ഞാലോ ഈ ഒരു ഗ്ലാസ് ഓനക്ക് പെർഫെക്റ്റ് മാച്ചാണെന്ന്. അപ്പോൾ ഓന്റെ വിചാരം ഓനെ കാണാൻ നല്ല രസമുണ്ടെന്ന്. നമ്മളത്ര രസമൊന്നും വരില്ലല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാമല്ലേ. കുറേ ഗ്ലാസ്സുകൾ ഓനങ്ങനെ എടുത്തിട്ട് കുറേ ഷോ ഒക്കെ കാണിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഓന്റെ വിചാരം നല്ല രസമുണ്ട് എന്നാ. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ഇങ്ങനത്തെ അലാക്കിന്റെ ഷൂസുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഷൂസല്ല, ചെരുപ്പുകൾ. പിന്നെ ഈ ഒരു വൈറ്റ് സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു ഹീൽസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് ഇട്ട് നടക്കാനും എനിക്കറിയില്ല. ഞാൻ അത് ഇടില്ല. പിന്നെ കുറേ കാലത്തിന് ശേഷം ഞാൻ ഇങ്ങനത്തെ മാസ്ക് ഇട്ടു. എനിക്ക് ഇങ്ങനത്തെ മാസ്കിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, എനിക്ക് പ്രത്യേകിച്ച് നമ്മളുടെ സ്ക്വിഡ് ഗെയിമിലുള്ള പിങ്ക് സോൾജേഴ്സിന്റെ മാസ്ക് നല്ല ഇഷ്ടമാണ്. അത് നമ്മൾ കുറേ ആയി നോക്കണ്. പിന്നെ ഞാൻ ഈ മാസ്ക് ഇട്ടിട്ട് അവിടെ എല്ലാവരും റിയാക്ഷൻ നോക്കാൻ പോവാണ്. വളരെ നല്ലൊരു റിയാക്ഷൻ ആയിരുന്നു. ഞാൻ കുറേ വട്ടം ഓരൊക്കെ തോണ്ടി, പക്ഷേ ഓരെന്നെ നോക്കുന്നില്ലായിരുന്നു. അങ്ങനത്തെ രണ്ട് മാസ്ക് കിട്ടിയപ്പോൾ ഞാനും കിച്ചും കൂടി ഇട്ടിട്ട് അത് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഇവിടെ കുറേ വെറൈറ്റി ഓഫ് കവറുകൾ ഉണ്ടായിരുന്നു. നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഇതിലിട്ട് കൊടുത്താൽ മതി. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഹാമ്പേഴ്സിന്റെ വീഡിയോസിലും പിന്നെ ക്രാഫ്റ്റിന്റെ വീഡിയോസിലൊക്കെ ഈ സൈഡിൽ വെക്കുന്ന കുറേ ഫ്ലവേഴ്സൊക്കെ ഉണ്ടല്ലേ, അങ്ങനത്തെ കുറേ ഫ്ലവേഴ്സും കണ്ടു. എനിക്ക് ഇവിടുത്തെ ഫ്ലവേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്തോ ഒരു പ്രത്യേക രസമാണ്. പിന്നെ ഈ മറ്റേ ഈ സ്പോർട്സിനൊക്കെ ചില പെൺകുട്ടികളിങ്ങനെ ഇരുന്ന് തുള്ളൂലേ, അപ്പോൾ ഒരു ഉപയോഗിക്കുന്ന ഒരു സാധനമില്ലേ, അത് ഞാനിവിടുന്ന് കണ്ടു. അപ്പോൾ കിച്ചു അതേമാതിരി കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പർപ്പിൾ ഫ്ലവർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ അതിനെ തന്നെ കുറേ നേരം നോക്കിക്കൊണ്ട് നിന്ന്. പിന്നെ ഈ റമദാൻ ടൈമിലൊക്കെ നമ്മളെ ഹോം ഡെക്കോറായിട്ട് വെക്കാൻ പറ്റിയ കുറേ ഇങ്ങനത്തെ വിളക്കുകൾ കണ്ടു. അതായത് റാന്തൽ. റമദാന് മാത്രമല്ല അല്ലാണ്ടും നമുക്ക് നമ്മളെ വീട്ടിലേക്ക് വെക്കാൻ നല്ല എസ്തെറ്റിക് വൈബേക്കും. പിന്നെ കിച്ചണൊക്കെ പറ്റിയ ചെറിയൊരു ലൈറ്റൊക്കെ കണ്ടു. എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിരുന്നു അവിടെ, ഇങ്ങനെ ലൈറ്റായിട്ട് കുറേ അടിപൊളി സാധനങ്ങളുണ്ടായിരുന്നു അവിടെ. പിന്നെ നമ്മളവിടെ വാക്കിംഗ് സ്റ്റിക്ക് കണ്ടു. അപ്പോൾ കിച്ചു ഓന് ഭാവിയിൽ ഇങ്ങനെ മുത്തശ്ശനൊക്കെ ആകുമ്പോൾ ആ സമയത്ത് എങ്ങനെയാണ് നടക്കേണ്ടതെന്നുള്ള പ്രാക്ടീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇങ്ങനെയാണ് ഓന് നടക്കുന്നത്. വളരെ നന്നായിട്ടുണ്ട് കാണാൻ. പിന്നെ നമ്മളിവിടെ വന്നിട്ട് കോട്ടി കണ്ടു ഗൈസ്. അപ്പോൾ കിച്ചുവിന് കോട്ടി വേണമെന്ന് പറഞ്ഞു, പിന്നെ വേണ്ടാന്ന് പറഞ്ഞു. നല്ല വെറൈറ്റി കളക്ഷൻ ഓഫ് കോട്ടികളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ സൈക്കിളുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചു അതിന്മേൽ കയറിയിട്ട് ഓടിക്കാൻ നോക്കി. പക്ഷേ ഓൻ്റെ ഒരു സ്വഭാവം ഇവിടെ എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. അതവിടെ അവരെ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരുപാട് സൈക്കിൾ അങ്ങനെ കൂട്ടി കെട്ടിയിട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു സൈക്കിളും കൊണ്ട് ഓന് പോയാൽ ഓൻ്റെ വൈത്താലെ ബാക്കിയുള്ള സൈക്കിളുകളൊക്കെ വരുന്നതാണ്. പിന്നെ നമ്മളിവിടെ ക്യൂട്ടായിട്ടുള്ള ഒരു സംഭവം കണ്ടു. നമ്മൾ വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി സംഭവം കണ്ടു. പിന്നെ കിച്ചൊരു അറബിയാണ് ഗൈസ്, നല്ലൊരു അറബിയായിരിക്കുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്ത് ഈ ഒരു സംഭവം ട്രൈ ചെയ്ത് നോക്കാൻ പോയി. ഇത് പക്ഷേ വേറൊരു സാധനമാണ്. ഇത് കണ്ണുമ്മ ഇങ്ങനെ ഇടുന്ന സാധനമാണ്. പക്ഷെ ഞാനത് വായമ്മയാണ് ഇട്ട്, കാരണം അതിൻ്റെ സൈസല്ല. ഞാനത് ഇട്ടപ്പോൾ സംഭവം എനിക്കൊരു അറബി വൈബ് തന്നെയാണ് തോന്നിയത്. അറബി വൈബല്ല, I mean അറബിച്ചേള വൈബ്. ഞാനതിട്ടിട്ട് ഇപ്പച്ചിക്കും റിയാസ്കാക്കും കാണിച്ചപ്പോൾ ഓര് പറഞ്ഞു വേണമെങ്കിൽ എടുത്തോ എന്നിട്ട് എന്നെ കുറേ പ്രലോഭിപ്പിച്ചു. എൻ്റെ മനസ്സിൽ എടുത്തോ നിനോ, എടുത്തോ എടുത്തോ പാത്തോ അങ്ങനെ കുറേ പറഞ്ഞു. പക്ഷെ ഞാനെടുത്തില്ല. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, കാരണം നാട്ടിൽ ചെന്നിട്ട് ഇട്ടെടുക്കാൻ പോകുന്നില്ലല്ലോ. പിന്നെ നമ്മളെന്ത് ചെയ്ത്, നമ്മൾ താഴോട്ട് പോയി. താഴെയാണ് എൻ്റെ മെയിൻ സെക്ഷൻ ഉള്ളത്, അതായത് ആർട്ട് സെക്ഷന്. അവിടെ ചെന്നിട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ നോക്കണമായിരുന്നു. അവിടെ ചെന്നിട്ട് ഞാൻ എന്ത് ചെയ്ത്, ആ പെട്ടി അങ്ങ് ഫുള്ളാക്കി, അതായത് ട്രോളി ഫുള്ളാക്കി. അവിടെ ചെന്നിട്ട് ഞാനൊരു സ്കെച്ച് ബുക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്നപ്പോൾ നമ്മൾ ഈ വൈൻ കുടിക്കുന്ന ഗ്ലാസ്സുകളൊക്കെ ഉണ്ടാവില്ലേ, ചെറിയ ചെറിയ ഗ്ലാസ്സുകൾ, അങ്ങനത്തെ കുറേ വെറൈറ്റി ഓഫ് ഗ്ലാസ്സുകൾ കണ്ടു. ഞാൻ സ്കെച്ച് ബുക്ക് കൊടുത്തു, പിന്നെ എനിക്ക് മാർക്കർ എടുത്തു, പിന്നെ പെൻസിൽ വാങ്ങി, എറേസേഴ്സ് വാങ്ങി, അങ്ങനത്തെ കുറേ സാധനങ്ങൾ താഴേന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മേലിൽ നിന്ന് നമ്മൾ അധികം ഒന്നും പർച്ചേസ് ചെയ്തില്ലെങ്കിലും, അല്ല എന്നാലും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ താഴേന്നാണ് എന്നാലും കുറച്ച് കൂടുതൽ പർച്ചേസ് ചെയ്തത്. പിന്നെ കുറേ അച്ചാറിട്ടേക്കേണ്ട കുപ്പികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ അങ്ങനത്തെ കണ്ടിട്ടും കാര്യമില്ല, കാരണം നമ്മളെ പുരയിലുള്ള ബൂസ്റ്റ് കഴിഞ്ഞിട്ടുള്ള കുപ്പി, പിന്നെ ഹോർലിക്സ് കഴിഞ്ഞാലൊക്കെ ആ കുപ്പിയാണ് നമ്മളെടുത്തിട്ട് അച്ചാറൊക്കെ ഇടാൻ യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ ഇവിടെ വന്നപ്പം നല്ല വെറൈറ്റി ഓഫ് സ്പ്രേകളുണ്ടായിരുന്നു, പെർഫ്യൂംസ് ഉണ്ടായിരുന്നു. പിന്നെ എവിടെ ചെന്നാലും ഈ ഒരു കിണ്ടിയാണ്, നല്ല സ്വർണത്തിൻ്റെ കിണ്ടിയായിരുന്നു. ഇതിനെന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇനി ചായപാത്രം എന്ന് പറയണമെങ്കിൽ ചായപാത്രം കണ്ടിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഈ ഇവിടെ വന്നിട്ട് ഞാൻ കൂടുതൽ ഇങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. നമ്മൾ ഇതിലൊക്കെയാണ് ഇവിടുന്ന് ചായ വെക്കൽ. പിന്നെ എല്ലാവരും നാട്ടിൽ ചെല്ലുമ്പോൾ എല്ലാവരും പെട്ടി നിർബന്ധമായും കാണുന്ന ഒരു സാധനമാണ് മുട്ടായികൾ. മുട്ടായി ഇല്ലാണ്ട് നാട്ടിലേക്ക് ചെല്ലാൻ പറ്റില്ല, കാരണം എല്ലാവർക്കും കൊടുക്കേണ്ടതല്ലേ. നമ്മൾ ഗൾഫിലൊക്കെ പോയി തിരിച്ച് വരുന്നതല്ലേ. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാനായിട്ട് നമ്മൾ മുട്ടായികൾ ഇവിടെ നോക്കിയിട്ടുണ്ടായിരുന്നു. ആകെ ഈ ഒരു ഗോൾഡൻ കളറിലുള്ള അത് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഇങ്ങനെ ഒരു സെക്ഷൻ കണ്ടു. ഇതൊരു ബ്രാൻഡിൻ്റെ കുറേ സ്നാക്സും കുറേ മുട്ടായികളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നല്ല രസമുണ്ടായിരുന്നു. അവിടുന്ന് നമ്മളെ കടല മുട്ടായും എള്ളുമുട്ടായൊക്കെ കണ്ടു. കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നി. ആ ബ്രാൻഡിൽ അങ്ങനെ ഇറക്കണമെന്ന് ഞാൻ ഇപ്പോഴാണ് കണ്ടത്. പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം ബില്ല് ചെയ്യാൻ ചെന്നു. എനിക്ക് ഇപ്രാവശ്യം നല്ല സന്തോഷമുണ്ട്, കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ ആർട്ട് ഐറ്റംസ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് പുറത്തിറങ്ങിയപ്പോൾ ഐസ്ക്രീം വാങ്ങി. 5 റിയാലെന്നായിരുന്നു ഐസ്ക്രീമിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ വിചാരിച്ച ആ കോൺ ഐസ്ക്രീം ആയിരിക്കുമെന്ന്. പിന്നെ ഞാനൊരു മാംഗോയും എടുത്തു, കിച്ചുവും മാംഗോയും എടുത്തു. കിച്ചു സ്ട്രോബെറിയാണ് എടുത്തതെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ എടുത്തിട്ട് തിന്നു. അല്ല, കിച്ചുവും മാംഗോ തന്നെ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഇത് കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ തിന്നിട്ടും തിന്നിട്ടും തീരുന്നില്ലായിരുന്നു. പിന്നെ കുറച്ച് വെറൈറ്റിക്ക് ഞാൻ സ്ട്രോബെറി ഐസ്ക്രീം മിക്സ് ചെയ്ത് നോക്കി. പക്ഷേ വലിയ രസമൊന്നും ഉണ്ടായില്ലായിരുന്നു, കാരണം അതിലെന്തോ ഒരു ആർട്ടിഫിഷ്യൽ ചുവ ഉണ്ടായിരുന്നു. നമ്മൾ പാർക്ക് പോയപ്പോൾ കഴിച്ച ആ സ്ട്രോബെറി ഐസ്ക്രീം നല്ല രസമുണ്ടായിരുന്നു, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവിടെ ഉപ്പച്ചിയും റിയാസ്ക്കും നല്ല ആസ്വദിച്ച് ഐസ്ക്രീം തിന്നുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ഒരറിയാണ്ട് വീഡിയോ എടുത്തതാണ്. ഒരു ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. പിന്നെ നമ്മൾ ഒരറിയാണ്ട് അവർക്കൊരു പണി കൊടുക്കുക എന്നുള്ള രീതിയിൽ നമ്മൾ ഒരറിയാണ്ട് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ നമ്മൾ ഇവിടെ 22 അല്ലെങ്കിൽ 21 എന്ന് പറഞ്ഞിട്ടുള്ള കടയിൽ കയറി. അവിടെ നമ്മൾ കുറേ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം നല്ല കാലുവേദന ഒക്കെ ഉണ്ടായിരുന്നു നമുക്ക്. കുറേയൊക്കെ നോക്കി. കിച്ചുവിന് നമ്മളൊരു ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഒരു പാൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ബാഗി ജീൻസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തതിന് ശേഷം നമ്മളെന്ത് ചെയ്തു, തിരിച്ച് പോവാണ്. പിന്നെ നമ്മൾ പോണ വഴിക്ക് ഹോട്ടലിലൊന്നും കയറി നിന്നില്ല, കാരണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങിയിട്ട് നമ്മൾ റൂമിൽ പോയിട്ടാണ് കഴിച്ചത്. നമ്മൾ ഉപ്പച്ചിൻ്റെ കടേൻ്റെ തൊട്ട് മുമ്പിലുള്ള കടയിൽ നിന്നാണ് ഫുഡ് വാങ്ങിയത്. കപ്സയും പിന്നെ അൽഫാമുമാണ് വാങ്ങിയത്. സംഭവം എനിക്ക് ഇവിടെ കുറച്ച് കാലമാണ് നിന്നിട്ടില്ലെങ്കിലും നാട്ടിലേക്ക് ഇവിടുന്ന് വിട്ട് പോകുമ്പോൾ ഒരു സങ്കടമൊക്കെ ഉണ്ട്, എന്താണെന്നറിയില്ല. പിന്നെ നാട്ടിലേക്ക് പോവുകയാണല്ലോ എന്നുള്ളതിൻ്റെ സന്തോഷമുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. ഞങ്ങളെല്ലാവരും നല്ല ടയേർഡായിക്കണ്, നല്ല ക്ഷീണമുണ്ട്, കാലുവേദനയൊക്കെ നല്ല കാലുവേദനയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. It's me Pathooz. Thanks for watching. Bye.